കണ്ണൂർ താണ കരുവള്ളി ശ്രീ കൂർമ്പ പുതിയ ഭഗവതി കാവിൽ ഊരാളന്മാർ അറിയാതെ താലപ്പൊലി മഹോത്സവം തുടങ്ങിയെന്നും തിടമ്പും തിരുവായുധവും എഴുന്നള്ളിച്ച് കാവിൽ കയറൽ ചടങ്ങ് നടത്തിയെന്നും പറയുന്നത് തികച്ചും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില തൽപര കക്ഷികൾ പടച്ചുവിടുന്നതാണെന്ന് കണിയാങ്കണ്ടി തറവാട് കാരണവർ ഉമേശൻ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാവിലെ ഊരാളന്മാരായ കണിയാങ്കണ്ടി തറവാട്, കയറ്റുകണ്ടി തറവാട്, പാമ്പൻ തറവാട്, പാണ്ഡ്യാലക്കാൻ പൊണ്ണേൻകണ്ടി തറവാട് കാരണവന്മാരും കൂട്ടായാണ് ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവ കാര്യങ്ങൾ നിശ്ചയിച്ചത്. പാരമ്പര്യമായി താഴേക്കാവിൽ നിന്നും തിടമ്പും തിരുവായുധവും എഴുന്നള്ളിക്കുന്നത് നിർത്തിവെച്ചിട്ടുള്ളതിനാൽ കാവിൽ കയറൽ ചടങ്ങ് നിർത്തിയിട്ടില്ലെന്നും ഉമേശൻ പറഞ്ഞു.
ഭഗവതിയുടെ തിടമ്പും തിരുവായുധവും താഴേക്കാവിൽ സൂക്ഷിച്ച് പൂജിച്ചു വരികയാണ്. താണ എൻ എച്ചിലെ ശ്മശാനത്തിന് മുന്നിൽ നിന്നും ചെണ്ടമേളത്തോടെ കാവിന്റെ തിരുമുറ്റത്ത് ചിലർ പ്രവേശിക്കുകയും ആചാരത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കണിയാങ്കണ്ടി തറവാട്ടിലെ രണ്ടുപേർ കമ്മിറ്റിയുമായി ചേർന്ന് കാവിന്റെ പേര് ദുരുപയോഗം ചെയ്യുകയാണുണ്ടായത്. പോലീസ് അധികാരികളുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രമസമാധാന അന്തരീക്ഷം തകരാതിരിക്കാൻ ഇത്തരം അനാചാരങ്ങളെ തടയാതിരുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവാഘോഷ കമ്മിറ്റി എടുക്കാറുണ്ടെങ്കിലും ഉത്സവം കഴിഞ്ഞാൽ അത് പിരിച്ചുവിടാറുമുണ്ട്. എന്നാൽ ഇവിടെ അതിന് വിരുദ്ധമായാണ് കമ്മിറ്റി ഇടപെടുന്നതെന്നും തറവാട്ട് ക്ഷേത്രത്തിൽ കയറിയ ആചാരാനുഷ്ഠാനങ്ങളെ പ്രദർശന വസ്തുവായി പ്രദർശിപ്പിച്ചവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഉമേശൻ പറഞ്ഞു.
ഞങ്ങളെ പൊതുജനങ്ങളെയും ഭക്തജനങ്ങളെയും കബളിപ്പിച്ചുകൊണ്ട് ഉത്സവം എന്ന പേരിൽ അവർ അവരുടെ താല്പര്യത്തിന്, അവരുടെ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്, ഒരു ഒരു എന്താ പറയുക, ഒരു പൊറാട്ട് നാടകമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം പൊതുജനങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ്, ഭക്തജന സമക്ഷം അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഇത്തരം ഒരു ഒരു വിശദീകരണം നൽകിയിട്ടുള്ളത്. ഈ ഈ എഴുന്നള്ളിപ്പ് നടത്തിയത് ഹൈവേയിലുള്ള എൻ എച്ച് ശ്മശാനത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇവർ എഴുന്നള്ളിച്ച് കാവിലേക്ക് കയറി എന്ന് പറഞ്ഞ് പിന്നെ ഉത്സവത്തിൻ്റെ പേരിൽ വേണ്ടാത്ത കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉത്സവം കഴിഞ്ഞാൽ തന്നെ അവർ ഈ എഴുന്നള്ളിച്ച ദേവിയെ തിരിച്ച് ശ്മശാനത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാവുമല്ലോ ഉണ്ടാവുക. യഥാർത്ഥത്തിൽ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലൊന്നും നടത്തേണ്ടുന്ന ഒരു ഒരു കാര്യമല്ല ഉത്സവാഘോഷം എന്നിരിക്കെ ചിലരുടെ താല്പര്യങ്ങൾ, കമ്മിറ്റി എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് അവർ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അവിടെ കണ്ടുവരുന്നത്.
വിവിധ തറവാട്ടുകാരായ ഹൈമ, അനിരുദ്ധൻ, രാജീവൻ, സുനിൽലാൽ, രാജേഷ് ആയത്താർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.